മീൻ പിടിക്കാൻ വന്നതാണ് കേട്ടോ. അപ്പോൾ ഇവര് പിടിച്ച മീനല്ല, നമ്മൾ വെറുതെ കാണിക്കുന്നതാണ്. നേരെ കാണിച്ചു കൊടുത്തു, നേരെ കാണിച്ചു കൊടുത്തു മീനിന്. നിങ്ങൾ എവിടെ നിന്നാ വന്ന മീൻ പിടിക്കാൻ?
ഒറ്റശേഖരമംഗലത്ത്
ഒറ്റശേഖരമംഗലത്ത് നിന്ന് വന്നവരാണ് രണ്ടുപേരും. നേരത്തെ നമ്മൾ പയ്യൻ പിടിച്ച മീൻ തന്നെയാണ്. അപ്പോൾ അവർക്കൊരു ആഗ്രഹം മീൻ പിടിച്ച് കാണിക്കണ്ട. Okay okay. നിങ്ങൾക്ക് എന്തെങ്കിലും കിട്ടിയോ മീൻ?
രണ്ട് ചെറിയ മീൻ കിട്ടി.
രണ്ട് ചെറിയ മീനെ കിട്ടിയുള്ള. ശരി ശരി, എന്നാ അവിടെ വെച്ചോളൂ.
ശരി.
നീ ഹമൂർ കിട്ടിയില്ല, ഹമൂർ കിട്ടിയില്ലെന്ന് പറയല്ലേ, കണ്ടല്ല, ഇതാണ് ഹമൂർ എന്ന് പറയണത് കേട്ടല്ല. മീൻ എന്താണ് തോന്നുന്നു, സ്റ്റിക്കിലാണ്. 19-ാം തീയതിയാണ് കേട്ടോ. വേറൊരു പയ്യന് ഒരു ഹമൂർ കിട്ടിയിട്ടുണ്ട്. ടൈറ്റ് കറോ ഭയ്യാ.
ठीक है, इधर ही।
അന്തർ ഗയാ?
अंदर गया।
ആഹാ, മീനെടുത്ത് നേരെ കല്ലിനിടയിൽ കയറി കേട്ടോ. ആ പൊട്ടിച്ച്. പ്രത്യേകിച്ച് നമ്മുടെ കൂട്ടുകാരോട് ഒരു കാര്യം പറയാനുള്ളത്, ഇവിടെ നിങ്ങൾ നമ്മുടെ വിഴിഞ്ഞ ഹാർബറിൽ ഹമൂറൊക്കെ, അതായത് രാത്രി സമയങ്ങളിൽ ഹമൂർ കൂടുതലായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഈ ഹമൂറിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മുടെ ചൂണ്ട കിട്ടിയ ഉടനെ തന്നെ അത് നേരെ ഏതാണ്ട് ഈ ഇതുപോലെ വാർഫിൻ്റെ ഇടയിൽ കയറാനായിട്ട് ശ്രമിക്കും കേട്ടോ. അപ്പോൾ അഥവാ അറിഞ്ഞുകൂടാത്ത നമ്മുടെ കൂട്ടുകാർ വലിയ ചൂണ്ടയും അതുപോലെ തീറ്റ വലുതായിട്ടിട്ട് നിങ്ങൾക്ക് ഹമൂർ എന്നുള്ളൊരു സാധനം കിട്ടിക്കഴിഞ്ഞാൽ പെട്ടെന്ന് മാക്സിമം നിങ്ങളതിനെ വലിച്ച് മുകളിലോട്ട് കയറ്റാൻ നോക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ കണ്ടിട്ട് ഒരുപാട് പയ്യന്മാർ ചൂണ്ടയിടാനായിട്ട് വന്നിട്ടുണ്ട്. ഭയ്യ, ആപ്കാ നാം ക്യാ?
संजीव।
സഞ്ജീവ. ഓ, കിധർ ഹൈ ജഗ, കിധർ ഹൈ?
वेस्ट बंगाल।
വെസ്റ്റ് ബംഗാളിലെ, വെസ്റ്റ് ബംഗാളിലെ പയ്യനാണ് കേട്ടോ. ഇയാൾക്കാണ് ഒരു ഹമൂർ കിട്ടിയത്. ആ ഒരു മീൻ മാത്രമേ കിട്ടിയുള്ളൂ അല്ലേ?
അത് മാത്രമാണ്.
അത് മാത്രമേ കിട്ടിയുള്ളൂ. പുള്ളി എവിടെ നിന്ന് വന്ന? പള്ളിച്ചലല്ലേ?
ചാവടി, ചാവടി.
ചാവടിയിൽ നിന്ന് വന്നതാണ് കേട്ടോ. ഇങ്ങോട്ട് നോക്ക് നമ്മുടെ കൂട്ടുകാർ ഉണ്ടോ? ഓക്കെ, നമ്മുടെ വീഡിയോസൊക്കെ സ്ഥിരം കാണുന്ന പയ്യനാണ്. അന്ന് നമുക്കൊരു വലിയ അളവ് കിട്ടിയപ്പം പുള്ളി ഉണ്ടായിരുന്നു അല്ലേ?
അത് ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു കേട്ടോ.
ഒരു 3-4 കിലോ ഇല്ലേ?
ആ, 3-4 കിലോ വരും കേട്ടോ അന്ന് നമുക്ക് കിട്ടിയത്. ആ, നമ്മുടെ പയ്യനൊരു ഹമൂർ അടിച്ചിട്ടുണ്ട്. കാണിച്ചു കൊടുത്തേ. ആ, നല്ല സൈസ് സാധനമാണ്. ഒരു 1.5 kg വരും കേട്ടോ. 1.5 kg വരും. നമ്മളെ വീഡിയോസൊക്കെ കണ്ട് ഇന്നാൾ ഇതുപോലെ ഒരു ഹമൂർ നമുക്കും കിട്ടിയപ്പോഴും പുള്ളി അടുത്തുണ്ടായിരുന്നു. എത്ര kg വരുമെന്ന് തോന്നുന്നു?
ഒന്നര.
ഒന്നര, ഒരു 2 kgയുടെ അകത്തേ വരത്തുള്ളൂ കേട്ടോ. കാണാത്ത കൂട്ടുകാരാണെ കണ്ടൊള്ളുക. ഓക്കെ, അഴിച്ചെടുത്തോ, അഴിച്ചെടുത്തോ. ഇന്ന് ഡേറ്റ് വന്നിട്ട് 18 ആണ് കേട്ടോ. 18 അല്ല, 19 ആണ്, 19 ആണ് കേട്ടോ. എവിടെ നിന്ന്, സ്ഥലം എവിടെയാണ് നിങ്ങളുടെ?
നമ്മളെ ചാവടി.
ചാവടി നിന്ന് വന്നതാണ്. ഓക്കെ, വെച്ചോ, അഴിച്ചെടുത്തോ. ചൂണ്ട റോളൊക്കെ ഉരഞ്ഞാണ് ഇരിക്കുന്നത്. എന്താ ഉള്ളിൽ?
അതിനകത്തുണ്ട്.
അകത്തുണ്ട്. ആ വങ്കിനകത്തുണ്ട് അല്ലേ? കല്ലിനിടയിൽ കൊണ്ടുപോയതാണ്.
ഇടയിൽ കൊണ്ട്.
പിന്നെ എന്ത് ചെയ്യാൻ? ചൂണ്ട എടുക്കുവോ? ചൂണ്ട എടുക്കുക. വെയിറ്റ് മുകളിൽ വലിച്ചിട്ടേ ചൂണ്ട എടുക്കുക.